karimangalyam ഇന്ന് പലരെയും അലട്ടുന്ന പ്രശ്നമാണ്. ശരീരത്തിൻ്റെ ചില ഭാഗങ്ങളിലായിട്ട് വരുന്ന കറുത്ത പാടുകളാണ് ഇത്. Melasma, hyperpigmentation എന്നൊക്കെ ഇതിനെ പറയാറുണ്ട്. നെറ്റിയിൽ, നെറ്റിയുടെ സൈഡിൽ, കവിളിൽ, കണ്ണിന് ചുറ്റും, കഴുത്തിൽ ഒക്കെയാണ് ഇത് പ്രധാനമായിട്ട് കാണാറ്. അപ്പോൾ ഒരാഴ്ച കൊണ്ട് തന്നെ പൂർണ്ണമായിട്ടും karimangalyam മാറാനുള്ള ഒരു ഹോം മെയ്ഡ് സ്ക്രബാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ. അപ്പോൾ നമ്മൾ പാൽ ഉപയോഗിച്ചിട്ടാണ്, പശുവും പാൽ ഉപയോഗിച്ചിട്ടാണ് ഈ ഒരു സ്ക്രബ്ബർ ഉണ്ടാക്കുന്നത്. അതിനു മുമ്പ് ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തൊരു ബെല്ലൈക്കണിൽ ഓൾ എന്നൊരു ഓപ്ഷനുണ്ട്, അതും കൂടി ഒന്ന് ഓണാക്കി വെച്ചാൽ നമ്മളിടുന്ന പുതിയ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വഴി തന്നെ കാണാൻ പറ്റും. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ വീഡിയോ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പ്രധാനമായിട്ടും ഹോർമോൺ പ്രശ്നങ്ങൾ, തൈറോയിഡ്, ആർത്തവ പ്രശ്നങ്ങൾ ഇവയെല്ലാം ഈ melasma യ്ക്ക് കാരണമാവുന്നു. Melasma അല്ലെങ്കിൽ hyperpigmentation എന്നൊക്കെയാണ് ഇതിന് മെയിനായിട്ട് പറയുക. മാത്രമല്ല അമിതമായിട്ടുള്ള ടെൻഷൻ, ഉറക്കക്കുറവ്, കൂടുതൽ സമയം നമ്മൾ വെയിൽ കൊള്ളുന്നത്, അതെല്ലാം ഈ melasma ഉണ്ടാവാനായിട്ട് കാരണമാവും. അപ്പോൾ ഈ ഒരു സ്ക്രബ് ചെയ്യുന്നതിനോടൊപ്പം തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളും കൂടിയുണ്ട് melasma ഉള്ളവർ. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക, എന്നാൽ മാത്രമേ നിങ്ങൾക്ക് നമ്മൾ പറയുന്ന ഒരു ബെനിഫിറ്റ് കിട്ടുള്ളൂ. സാധാരണയായിട്ടൊരു മുപ്പത്തഞ്ച് വയസ്സിന് ശേഷമൊക്കെയാണ് karimangalyam പൊതുവെ കാണാറുള്ളത്. പക്ഷേ ഇന്നത്തെ നമ്മുടെ മാറി വരുന്ന ജീവിത രീതി അനുസരിച്ചിട്ട് വളരെ പ്രായഭേദമന്യേ എല്ലാ എല്ലാവർക്കും ഏതൊരു പ്രായക്കാർക്കും ഇപ്പോൾ ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഈ karimangalyam ഇന്ന് കളയാനായിട്ട് നമ്മൾ പശുവും പാലാണ് എടുക്കുന്നത്. ഇനി ഇത്രയൊരു ക്വാണ്ടിറ്റി ഒന്നുമില്ല, നിങ്ങൾക്ക് ആവശ്യമുള്ള അത്രയും എടുക്കാം. ഇത് മുഖത്ത് മാത്രമല്ല, karimangalyam വന്ന സ്കിന്നിലെ ഏത് ഭാഗത്താണെങ്കിലും നമുക്ക് അപ്ലൈ ചെയ്യാം. അപ്പോൾ പാല് നമ്മൾ ആദ്യം നന്നായിട്ട് ചൂടാക്കി എടുക്കുക. നല്ല ചൂടാക്കിയ പാല് തന്നെ എടുക്കണം ഇതിന്. ഇതിന് ശേഷം നമ്മൾ എടുക്കാൻ പോകുന്നത് കരിഞ്ജീരകമാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, മുടി വളരാനും അങ്ങനെ ഒത്തിരി സ്കിന്നിൻ്റെ കുറേ കാര്യങ്ങൾക്കൊക്കെ നമ്മൾ കരിഞ്ജീരകം ഉപയോഗിക്കാറുണ്ട്. മരണമൊഴികെ ബാക്കി എല്ലാത്തിനും മരുന്നാണ് എന്ന് പറയപ്പെടുന്ന ഒരു കാര്യം കൂടിയാണ് നമ്മുടെ കരിഞ്ജീരകം. അതായത് പലതരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾക്ക് നമുക്ക് ഇത് പല രീതിയിൽ ഉപയോഗിക്കാം. ഞാനിവിടെ എടുത്തിരിക്കുന്ന പാലിൻ്റെ അളവിനനുസരിച്ചൊരു രണ്ടോ മൂന്നോ സ്പൂൺ ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. സ്കിന്നിലെ ചുളിവുകൾ അകറ്റാനും സ്കിന്നിലെ പാടുകളൊക്കെ മാറാനും ഏറെ നല്ലതാണ് നമ്മുടെ കരിഞ്ജീരകം. ഇനി നമുക്ക് നേരത്തെ എടുത്തു വെച്ച നന്നായിട്ട് ചൂടാക്കിയ പാല് ഈ കരിഞ്ജീരകവും കൂടി മിക്സ് ചെയ്തിട്ട് വെക്കാം. ഒരു നാലഞ്ച് മണിക്കൂർ അല്ലെങ്കിൽ ഒരു ഓവർ നൈറ്റ് അങ്ങനെ തന്നെ അടച്ച് വെക്കുകയോ ചെയ്യാം. നന്നായിട്ട് കരിഞ്ജീരകം കുതിർന്ന് കിട്ടണം. അപ്പോൾ കുതിർന്ന് കഴിയുമ്പോഴേക്കും ഈ പാലിലിട്ട്, ചൂടുള്ള പാലിലിട്ട് നന്നായിട്ട് കരിഞ്ജീരകം കുതിർന്നതിന് ശേഷം നമുക്ക് എടുത്ത് നോക്കുമ്പോൾ നമുക്ക് കാണാം പാലിൻ്റെ കളറൊക്കെ ഒന്ന് മാറിയിട്ടുണ്ടാവും. നന്നായിട്ട് അതിൻ്റെ സത്തൊക്കെ അതിനകത്ത് ചേർന്നിട്ടുണ്ടാവും. അപ്പോൾ അത്രയും ടൈം കഴിഞ്ഞിട്ട് നമുക്ക്, ഞാനിപ്പോൾ ഒരു നാല് മണിക്കൂറാണ് വെച്ചിരുന്നത്. അപ്പോൾ നന്നായിട്ട് തുറന്ന് നോക്കിക്കഴിയുമ്പോൾ നമുക്കറിയാം അതിൻ്റെ നേരത്തെ ഉണ്ടായിരുന്ന ആ പാലിൻ്റെ കളറ് മാറി ഒരു ഗ്രേ കളറായിട്ടുണ്ട്. കരിഞ്ജീരകത്തിൻ്റെ ഒരു സത്തൊക്കെ നന്നായിട്ട് അതിനകത്ത് അലിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കളറേ മാറി നന്നായിട്ട് കരിഞ്ജീരകം കുതിർന്നിട്ടുണ്ട്.
ഇനി നമുക്കിത് നന്നായിട്ട് അരച്ചെടുക്കണം. മിക്സിയിലിട്ടിട്ട് നിങ്ങൾക്ക് നന്നായിട്ട് അരച്ചെടുക്കാം. ഇത് അരച്ചെടുക്കുമ്പോൾ വേറെ എക്സ്ട്രാ വെള്ളമോ ഒന്നും ചേർക്കണ്ട. നമുക്ക് ഒരുപാട് വെള്ളമായിട്ട് കിട്ടണ്ട, നന്നായിട്ട് ക്രഷ് ചെയ്ത് കിട്ടണം. അപ്പോൾ എത്രത്തോളം നന്നായിട്ട് അരയ്ക്കാൻ പറ്റുമോ അത്രയും നല്ല ഫൈനസ്റ്റായിട്ട് അരച്ചെടുക്കാം നമുക്ക്. അപ്പോൾ ഈ ഒരു മിക്സ് നമുക്ക് നേരത്തെ പറഞ്ഞ പോലെ ഓവർനൈറ്റായിട്ട് നമുക്ക് വെക്കാം കേട്ടോ. തലേദിവസം അത് കുതിർത്തി പാലിൽ, ചൂട് പാലിൽ കുതിർത്തി ഇട്ടിട്ട് പിറ്റേ ദിവസം എടുത്തിട്ട് അരച്ചാലും മതി, രാവിലെ എടുത്തിട്ട് അരച്ചാലും മതി. ഇതിൻ്റെ കൂടെ നമുക്ക് ഒരു ഇൻഗ്രീഡിയൻറ്റും കൂടെ ചേർക്കാനുണ്ട്. ഇതിപ്പോൾ ഓവർനൈറ്റാണ് നിങ്ങൾ കുതിർത്ത് വെക്കുന്നതെങ്കിൽ നല്ല ഫ്രഷ് ആയിട്ടുള്ള പാൽ തന്നെ എടുക്കുക. അപ്പം തന്നെ നമ്മൾ തിളപ്പിച്ച പാൽ തന്നെ എടുക്കുക. അല്ലാണ്ട് ഫ്രിഡ്ജിൽ രണ്ട് മൂന്ന് ദിവസം വെച്ചിരുന്ന പാലെടുത്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ അത് കേടായി പോകും കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ ഇതിനകത്തേക്ക് എടുക്കുന്നത് മുൾട്ടാണി മിട്ടിയാണ്. നമുക്കറിയാം ഫേസിലുള്ള കലകൾ പാടുകളൊക്കെ പോകാനും സ്കിൻ നല്ല ഗ്ലോ ആയിട്ട് മാറാനും ഒക്കെ പറ്റിയൊരു കാര്യമാണ് നമ്മുടെ മുൾട്ടാണി മിട്ടി എന്ന് പറയുന്നത്. അപ്പോൾ ഇതും നമുക്കൊരു കൃത്യമായിട്ട് അളവൊന്നുമല്ല, നമുക്ക് നമ്മുടെ ആ ഒരു പേസ്റ്റ് രൂപത്തിലുള്ള അല്ലെങ്കിൽ നമ്മുടെ ആ ഒരു ലിക്വിഡ് ഫോമിലുള്ള മിക്സിനകത്തേക്ക് നന്നായിട്ട് ഇതൊരു പേസ്റ്റ് രൂപത്തിലേക്ക് ആക്കാൻ വേണ്ടിയിട്ടുള്ള അത്രയും മുൾട്ടാണി മിട്ടി നമുക്കിതിനകത്തേക്ക് ചേർക്കാം. നന്നായിട്ടൊരു നമുക്ക് സ്കിന്നിലിടാൻ പറ്റണം, അതുപോലെ പേസ്റ്റ് രൂപത്തിലേക്ക് ആവണം അത്. അപ്പോൾ ഇങ്ങനെ മിക്സ് ചെയ്യുമ്പോൾ ഇതൊരു നല്ലൊരു സ്ക്രബ്ബറായി നമുക്ക് ഇത് നന്നായിട്ട് ഉപയോഗിക്കാം. അപ്പോൾ ഇത് ഉപയോഗിക്കുന്നതിന് മുമ്പ് ഞാൻ നേരത്തെ ആദ്യമേ തന്നെ വീഡിയോയിൽ പറഞ്ഞായിരുന്നു കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നുള്ളത്. അതിലൊന്നാമത്തെ കാര്യമാണ്, നമ്മൾ പലതരം ക്രീമുകളൊക്കെ മുഖത്ത് തേക്കാറുണ്ട്. അപ്പോൾ ഈ ഒരു സ്ക്രബ്ബർ ഉപയോഗിക്കുമ്പോൾ മാക്സിമം ക്രീമുകളൊക്കെ മറ്റു ക്രീമുകളൊക്കെ ഒഴിവാക്കുക. അതുപോലെ തന്നെ ഈ ക്രീം വേറെ ക്രീമുകളൊക്കെ ഉപയോഗിക്കുമ്പോൾ നമുക്ക് വരുന്ന പ്രശ്നം നാച്ചുറലായിട്ടുള്ള സെബം സ്കിന്നിൽ ഉൽപ്പാദിപ്പിക്കുന്ന കുറയുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആ രീതിയിൽ കുറച്ചൊന്ന് ഒഴിവാക്കുക കുറച്ച് നാളത്തേക്ക്. പിന്നെ ധാരാളം വെള്ളം കുടിക്കുക. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ കൂടുതൽ സ്കിൻ സെൽസ് ഒന്ന് റിജുനേറ്റ് ആയി നല്ല ക്ലിയർ ആയിട്ട് വരും. അതുപോലെ ഒരുപാട് ടെൻഷനൊക്കെ ഉള്ളവരാണെങ്കിൽ ടെൻഷനൊക്കെ കുറയ്ക്കുക, കുറച്ച് നമ്മൾ കുറച്ച് ഫ്രീ ആവുക. അപ്പോൾ തന്നെ നമുക്ക് കുറച്ച് വ്യത്യാസം നമുക്ക് കാണാൻ പറ്റും. അതിൻ്റെ കൂടെ തന്നെ ഈ ഒരു സ്ക്രബും കൂടെ അപ്ലൈ ചെയ്യുക. സ്ക്രബ് ചെയ്യുന്നത് നമ്മുടെ സ്കിന്നിന് ഒത്തിരി നല്ലതാണ്. ഈ karimangalyam മാറാനും സ്ക്രബിങ് നല്ലൊരു ഓപ്ഷനാണ്. അതുപോലെ വെയിൽ കൊള്ളാൻ നമുക്ക് വിറ്റാമിൻ ഡി കിട്ടും, നന്നായിട്ട് കിട്ടും എന്ന് പറയാറുണ്ട്. പക്ഷേ നമ്മൾ ഈ karimangalyam പോലുള്ള പാടുകളൊക്കെ മുഖത്ത് സ്കിന്നിലുള്ളവർ നമുക്ക് ഒരു പതിനൊന്ന് മണിക്ക് ശേഷമുള്ള വെയിലൊക്കെ അധികം കൊള്ളാതിരിക്കുക, അല്ലെങ്കിൽ കുട ചൂടുകയോ ഒക്കെ ചെയ്യുക. കൂടുതൽ വെയിലൊക്കെ ഉണ്ടാകുന്ന സമയത്ത് മാക്സിമം അത് അങ്ങനെയൊക്കെ ചെയ്യാം. അതുപോലെ ഉറക്കം എന്നുള്ളൊരു കാര്യം മസ്റ്റാണ് നമ്മുടെ സ്കിന്നിൻ്റെ ഒരു ഫ്രഷ്നെസ്സിന്. അപ്പോൾ നന്നായിട്ട് ഉറങ്ങാൻ ശ്രദ്ധിക്കുക. അപ്പോൾ ഇത്രയും കാര്യം നമ്മൾ നല്ല രീതിയിൽ ചെയ്തിട്ട് ഈ ഒരു സ്ക്രബും കൂടെ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് വൺ വീക്കിനുള്ളിൽ തന്നെ കംപ്ലീറ്റ് ആയിട്ട് karimangalyam പാടുകൾ എല്ലാം മാറും. അപ്പോൾ ഇതുപോലെ പലതരം നാച്ചുറൽ ഡി ഐ വൈസ്, നാച്ചുറലായിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഹോം മെയ്ഡ് ആയിട്ടുള്ള പല കാര്യം കാര്യങ്ങളും ഇതുപോലെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ വീഡിയോസ് ഇഷ്ടമുള്ളവർ ഉറപ്പായിട്ടും ഇങ്ങനത്തെ ടിപ്സൊക്കെ ഒന്ന് കണ്ടു നോക്കുക, നമ്മുടെ വീഡിയോസ് ഒന്ന് കണ്ടു നോക്കുക. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക.